ആദ്യമേ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി ആദ്യമേ ഞാൻ അർപ്പിക്കുകയാണ്. എൻ്റെ പേര് മിനി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയ്ക്കടുത്തുനിന്നാണ് വരുന്നത്. എനിക്ക് ഒരു വർഷം മുമ്പ് ഒരു ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം, യൂട്രസ് സംബന്ധമായ ഒരു രോഗം, മുഴ കാരണം ബ്ലീഡിങ് നിൽക്കാത്ത തരത്തിൽ ഞാൻ ക്ഷീണിച്ച് അവശയായ ഒരവസ്ഥയുണ്ടായിരുന്നു. അന്നേരം ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് വന്ന എൻ്റെ ഒരു കൂട്ടുകാരി ഇവിടെ വന്ന പ്രാർത്ഥനയെക്കുറിച്ചും ഇവിടുത്തെ ഉടമ്പടിയെക്കുറിച്ചുമൊക്കെ എൻ്റെ അടുത്ത് അറിയിക്കുകയും, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നോളാം, എൻ്റെ രോഗം ഒന്ന് മാറ്റണേ എന്ന് ഞാൻ പറഞ്ഞ് പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിലായി ഡി ആൻ സി എല്ലാം കഴിഞ്ഞ് പിന്നെ അവർ ഗുളികയൊക്കെ തന്നു. അത് കഴിച്ചിട്ടും എനിക്ക് ബ്ലീഡിങ് നോർമലായില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വരുമ്പോൾ പേടിച്ച് പേടിച്ചാണ് വരുന്നത്. എനിക്കിവിടെ വരാൻ പറ്റുമോ, എനിക്കിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓശാന ഞായറാഴ്ചയുടെ പിറ്റേ ദിവസമാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിലെത്തുക. അപ്പോൾ വരുന്ന വഴി തന്നെ എനിക്ക് കൃപകളാണ് പരിശുദ്ധ അമ്മ തന്നുകൊണ്ടിരുന്നത്. കാര്യം ഞാൻ രണ്ട് സ്റ്റോപ്പ് ബസ് കയറി യാത്ര ചെയ്താൽ ഛർദ്ദിച്ച് അവശയായി ഒരനുഭവമാണ്. എന്നാൽ അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ അവിടെ നിന്ന് ഇവിടെ വരുന്നത് വരെ എനിക്ക് യാതൊരു പ്രശ്നവും അസ്വസ്ഥതയോ, തമ്പാനൊന്ന് ബസ് കയറി കൃപാസനത്തിൽ ഈ ആലയത്തിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങുന്ന വരെ എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുവാനായിട്ട് ദൈവം അനുവദിച്ചില്ല. അതുപോലെ തന്നെ ഞാൻ ഈ മദ്ബഹായിലെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് മദ്ബഹായിൽ കയറുമ്പോൾ ഒരു പ്രത്യേക ഒരു മണം എനിക്ക് അനുഭവപ്പെട്ടു. അപ്പം ഞാൻ ഓർത്തു ഇവിടുത്തെ എണ്ണയായിരിക്കും എനിക്ക് മണമായിട്ട് അനുഭവപ്പെട്ടത്. എന്നാലും ഞാൻ അപ്പോഴ് എന്തോ ഒരു മണം, നല്ലൊരു മണമല്ലേ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് വീട്ടിൽ വന്ന് എൻ്റെ കൂടെ വന്നവരടുത്ത് ആദ്യം ഞാൻ വീട്ടിൽ ചെന്ന് ഈ തൈലമെടുത്ത് മണപ്പിച്ച് നോക്കി. അപ്പോൾ ഏതായാലും ഒരു മണവും അതിനില്ല. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരടുത്തൊക്കെ ഞാൻ ചോദിച്ചു, എടാ എൻ്റെ കൂടെ വന്ന് നിങ്ങൾ മദ്ബഹായിൽ കയറിയല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മണം അനുഭവപ്പെട്ടോ? അപ്പം അവർ പറയുന്നില്ല. എന്നിട്ടത് എനിക്ക് ആ മണം മാറുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ദേവാലയത്തിൽ ചെല്ലുമ്പോഴും പ്രാർത്ഥന ചൊല്ലുമ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോഴും ഒക്കെ ഈ മണം അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പം അതൊരു പ്രത്യേക അനുഭവമാണ്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ബ്ലീഡിങ് പിന്നെ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് നോർമലായിട്ട് പോകാനായിട്ട് ദൈവം അനുവദിച്ചു. അടുത്തതായി എൻ്റെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ പപ്പയെ പോലെ സ്നേഹിക്കുന്ന ഒരു മാമനാണ്. എൻ്റെ വീട്ടിന് കുറച്ച് രണ്ട് കിലോമീറ്റർ അപ്പുറമാണ്. മാമന് പെട്ടെന്ന് ഒരു രോഗം വരികയും മഞ്ഞപ്പിത്തം കൂടിയിട്ട് ടി ബിയുടെ പ്രശ്നമാണെന്ന് പറഞ്ഞ് മാമ അബോധാവസ്ഥയിലായി. അപ്പോൾ ഒരു ഒന്നര വർഷം മുൻപാണ്. അതായത് മാമന് പെട്ടെന്ന് ഇങ്ങനെ അബോധാവസ്ഥയിലായപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ട് വീട്ടിൽ ചെന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഈ ഉടമ്പടി തൈലവും ഉപ്പുമൊക്കെ കൊണ്ടുപോയി മാമൻ്റെ ദേഹത്തൊക്കെ പുരട്ടിയിട്ട് ഞാനിങ്ങനെ പെട്ടെന്ന് പറഞ്ഞ്, എൻ്റെ അമ്മേ മാതാവേ, കൃപാസന അമ്മേ, ആ മാമനെ മാമൻ സുഖമായാൽ ഈ ദേവാലയത്തിൽ കൊണ്ടുവന്ന് മാമനെ നിർത്തിക്കൊണ്ട് ഞാനിവിടെ സാക്ഷ്യം പറയും എന്ന് എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു. അതിൻ്റെ ഫലമായി മാമനെ പരിപൂർണ്ണ മാമന് ഓക്സിജൻ കൊടുത്തിട്ട് ഉയർ വഴിയാണ് മാമന് ആഹാരം തന്നെ കൊടുത്തിരുന്നത്. മാമൻ രക്ഷപ്പെടൂല എന്ന് പലരും ലോകം മുഴുവനും പറഞ്ഞപ്പോഴും പരിശുദ്ധ അമ്മ കൂടെയായിരുന്ന് മാമനെ സൗഖ്യപ്പെടുത്തുവാനായിട്ട് പ്രത്യേകം പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും പ്രത്യേകം നന്ദി പറയുന്നു. ഇവിടെ മാമൻ എത്തിച്ചേരുവാനായിട്ട് ദൈവം ഇടയാക്കിയതിനും നന്ദി പറയുന്നു. അടുത്തതായിട്ട് എൻ്റെ മകൻ പ്ലസ് ടു കഴിഞ്ഞ് ടി ടി സി ആണ് പഠിക്കാൻ പോയത്. അത് കഴിഞ്ഞ് അവൻ്റെ ആദ്യത്തെ പ്രാവശ്യം കേറ്ററ്റ് എഴുതി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേറ്ററ്റ് എഴുതി കിട്ടിയില്ല. അടുത്ത് ഞാനിവിടെ ഉടമ്പടിയിൽ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴത്തേക്ക് ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞാനിവിടെ അവിടെ നിന്ന് പോകുമ്പോൾ തന്നെ അവ എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കണം അമ്മ. അപ്പം ഞാൻ തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുക പ്രാർത്ഥിച്ചു. തൈലം പുരട്ടി, ലോക്കറ്റ് വെച്ചിട്ട് അമ്മയുടെ ലോക്കറ്റ് കൊടുത്തു വിട്ടു, ഉപ്പ് കൊടുത്തു, എല്ലാം ചെയ്ത് അമ്മ ലോക്കറ്റും കൊണ്ടുപോയാണ് പരീക്ഷ എഴുതാൻ പോയത്. പോയ സമയത്ത് തിരിച്ച് വന്നപ്പോൾ ഞാൻ പോകുമ്പോഴൊക്കെയും എല്ലാവരുടെ പറയും പ്രാർത്ഥിക്കണം, പിന്നെ എൻ്റെ കൃപാസന അമ്മയെ കാത്തുകൊള്ളണമേ, അമ്മയുടെ കരം പിടിച്ച് അവൻ പരീക്ഷ എഴുതണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് തിരിച്ചു വന്നപ്പോഴും അവൻ പറഞ്ഞു, അമ്മ നല്ല പ്രയാസമായിരുന്നു, എനിക്ക് കിട്ടൂലേ പ്രാവശ്യം, കഴിഞ്ഞ പരീക്ഷയ്ക്ക് ആറ് മാർക്കിന് പോയി, ഇപ്രാവശ്യം എത്ര മാർക്കിന് പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞ പരീക്ഷയുടെ റിസൾട്ട് തലേ ദിവസവും അമ്മ അവൻ പറഞ്ഞ്, അമ്മ രണ്ട് മാർക്കിന് പോകുമെന്നാണ് തോന്നുന്നത്, എനിക്ക് കിട്ടൂല, എനിക്ക് ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല അമ്മ എന്ന് പറഞ്ഞ്. പെട്ടെന്ന് റിസൾട്ട് വന്നപ്പോൾ പത്ത് മാർക്കിന് കൂടുതലായിട്ട് പരിശുദ്ധ അമ്മ അവനെ അനുഗ്രഹിച്ചു. അവൻ നല്ല വിജയത്തിലെത്തിച്ചേരുവാനായിട്ട് ഇടയാക്കി. അമ്മയ്ക്കൊരായിരം നന്ദി. അത് കഴിഞ്ഞ മോള് പത്തിലാണ് ഈ കഴിഞ്ഞ ഇപ്പോൾ പരീക്ഷ എഴുതി വിജയിച്ചത്. പരീക്ഷ തുടങ്ങിയപ്പോഴേ അവൾക്ക് പത്താം ക്ലാസ് തുടങ്ങിയപ്പോഴേ അവൾക്ക് അസുഖമാണ്. ഓണപ്പരീക്ഷയ്ക്ക് യൂറിനറി ഇൻഫെക്ഷനായിട്ട് മൂന്ന് പരീക്ഷ അവിടെ പോയി എഴുതി തീർത്തെന്നേ ഉള്ളൂ. തിരിച്ച് വന്നപ്പം മൂത്രം ബ്ലഡിൻ്റെ കളറിൽ വരെ ആയി. പെട്ടെന്ന് സ്കാൻ ചെയ്തു, എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല, ഇവള് വെള്ളം കുടിക്കാത്തതിൻ്റെ പ്രശ്നമാണെന്ന് ഡോക്ടർ പറഞ്ഞു. അത് കഴിഞ്ഞ് ഓണ ക്രിസ്മസ് പരീക്ഷ വന്നു. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ബ്ലഡിൻ്റെ അളവ് കുറഞ്ഞ് അതും പരീക്ഷയ്ക്ക് നല്ല രണ്ട് മൂന്ന് വിഷയങ്ങളൊന്നും എഴുതാനായിട്ട് സാധിച്ചില്ല. കെമിസ്ട്രി വെറും ഏഴ് മാർക്കോട് മാർക്ക് വാങ്ങിയിട്ടാണ് വന്നത്. ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇനി നീ സഹായിച്ചാലേ ഉള്ളൂ. അമ്മ കൃപാസനത്തിലെ അമ്മ അത്ഭുതം പ്രവർത്തന, കാനായിലെ അത്ഭുതം അവളുടെ പരീക്ഷയിൽ കൂടെയായിരുന്നു. അമ്മ കരം പിടിച്ച് അവളെ പരീക്ഷ എഴുതിപ്പിക്കണം. അവളും എല്ലാ ദിവസവും ഈ നോമ്പ് ദിവസങ്ങളിലെല്ലാം, നമ്മുടെ മലങ്കര കത്തോലിക്ക പള്ളിയാണ്, എല്ലാ ദിവസവും അമ്പത് ദിവസവും കുരിശിൻ്റെ വഴി പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ പ്രാർത്ഥനകളും അവളാണ് തുടങ്ങിയത്. എല്ലാം എല്ലാ എല്ലാ ദിവസവും നേരത്തെ പോയി വിശുദ്ധ കുർബാനയിലെല്ലാം പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നു. പരീക്ഷയിൽ എല്ലാ ദിവസവും അവൻ അവൾ മാതാവിൻ്റെ ലോക്കറ്റും എണ്ണയും എല്ലാം കൊണ്ടാണ് പോയി പ്രാർത്ഥിച്ചത്, പരീക്ഷ എഴുതിയത്. അവൾ വരുന്നത് വരെ അമ്മയുടെ മുമ്പിൽ തിരി കത്തിച്ചു വെച്ചു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. തിരിച്ച് എല്ലാ ദിവസവും വരുമ്പം നല്ല കുഴപ്പമില്ല അമ്മ, എല്ലാം എഴുതി എന്ന് പറഞ്ഞു. റിസൾട്ടിലെ ഗ്രേസ് മാർക്ക് പോലും വേണ്ടാതെ ഫുൾ എപ്പിസോഡ് കൂടെ പാസ്സാകുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെയൊക്കെ അത് അമ്മയുടെ അത്ഭുതം തന്നെയാണ്. അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി.
അതുപോലെ തന്നെ പല അനുഭവങ്ങൾ, എനിക്ക് എന്തെങ്കിലും എവിടെ വേദന എടുത്താലും അപ്പം ഞാൻ കൃപാസന അമ്മയുടെ തൈലം പുരട്ടും, ആ സെക്കൻഡിൽ എനിക്ക് മാറുന്ന അനുഭവമാണ്. അതുപോലെ എനിക്ക് ഇവിടെ വന്നതിന് ശേഷം, നേരത്തെയൊക്കെ ഞാൻ ജസ്റ്റ് ബൈബിള് വായിക്കും പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ മാത്രം. ഇപ്പം എനിക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെയും ചില സമയങ്ങളൊക്കെ അലസത തോന്നുവാണെങ്കിലും അരമണിക്കൂറല്ല, ചിലപ്പോൾ ഒരു മണിക്കൂറിൽ കൂടുതൽ വരെ ബൈബിള് വായിക്കാനായിട്ട് എന്നെ പറ്റുന്നുണ്ട്. മുന്നേ ഇന്ന് എനിക്ക് ഇത് കുമ്പസാരം എന്ന കൂതാശ ഒരു നാല് മാസം അഞ്ച് മാസമൊക്കെ കൂടുമ്പം പലപ്പോഴും കുമ്പസാരിക്കണമെന്ന് തോന്നുമ്പോൾ മടിയാണ്. എന്നാൽ ഇപ്പോഴ് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു മാസം കൂടുമ്പോൾ ഒക്കെ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഇങ്ങനെയൊക്കെ ഉള്ളൊരു മാറ്റങ്ങൾ എൻ്റെ അനുഭവത്തിലുണ്ട്. അതുപോലെ ഉടമ്പടി പ്രാർത്ഥന ഞാൻ ഒരിക്കലും മുടക്കിയിട്ടില്ല. എൻ്റെ അടുത്ത് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മയുടെ കാര്യം പറ്റുന്ന തരത്തിൽ കൃപാസന മാതാവിനെ കുറിച്ച് കൂടുതൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് എൻ്റെ വാക്കിലൂടെയും അതുപോലെ കൃപാ ഇത് കൃപാസനം പത്രം ആശുപത്രിയിലും ചുറ്റുമുള്ളവർക്കൊക്കെയും അമ്മയെക്കുറിച്ചുള്ള അത്ഭുതങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒന്ന് രണ്ട് കുടുംബമുണ്ട്, ഒരുപാട് പാവപ്പെട്ടവർ, ഒരു നിവൃത്തിയില്ല. അപ്പം എൻ്റെ ഇല്ലായ്മയെന്ന് പോലും പലപ്പോഴും എനിക്ക് ഇല്ലാത്ത കാര്യം, എനിക്ക് പറ്റാത്ത കാര്യം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു കൊച്ചിനെ പഠിക്കുവാനായിട്ട് ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാതിരുന്ന സമയത്ത് എൻ്റെ മോൻ്റെ ഫീസ് അടച്ചില്ല എന്നിട്ട് പോലും അവന് കുറച്ച് പൈസ കൊടുത്ത് എനിക്ക് സഹായിക്കാനായിട്ട് സാധിച്ചു. ഇങ്ങനെ ഇതൊക്കെ പരിശുദ്ധ അമ്മ വഴി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത് ഇരുപതില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. ഓരോരുത്തരുടെയും അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. ഈ മകൾക്ക് ഓപ്പറേഷൻ പറഞ്ഞിരുന്നത് മരുന്ന് കഴിച്ചിട്ടും കുറയാതിരുന്ന ബ്ലീഡിംഗ് ഒക്കെ ഇവിടെ വന്നതിന് ശേഷം എങ്ങനെ അത് ഇപ്പോൾ നോർമലാകുന്നു, ഒരു വർഷമായിട്ട് നോർമലാകുന്നു എന്ന ആയിരിക്കുന്നു എന്നാണ് നാം കേട്ടത്. അത് അതോടൊപ്പം തന്നെ അമ്മയുടെ സുഗന്ധ അഭിഷേകം, അത് ഒട്ടുമിക്ക സാക്ഷ്യങ്ങളിലും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അമ്മ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനാണ് പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ഇന്ന് അമ്മ ഓരോ കുടുംബങ്ങളിലേക്കും വരികയാണ്, നമ്മുടെ കൂടെ വരികയാണ്. എത്രയോ സാക്ഷ്യങ്ങളാണ് അമ്മയെ കണ്ടു എന്ന് പറയുന്നത്, സ്വപ്നത്തിലൂടെ അമ്മ സംസാരിച്ചു എന്ന് പറയുക, അമ്മയുടെ സുഗന്ധ അഭിഷേകം കിട്ടി എന്ന് പറയുക. അങ്ങനെ തീർച്ചയായും ജീവിക്കുന്ന സാന്നിധ്യമായിട്ട് നാം ഈ ആലയത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഇവിടെയും അമ്മ ജീവനുള്ള അമ്മയായിട്ട് നിൽപ്പുണ്ട്. നമുക്ക് നമ്മുടെ ഹൃദയ വിചാര വികാരങ്ങൾ നാം പങ്കുവെക്കുമ്പോൾ ജീവിക്കുന്ന അമ്മയോടാണ് പറയുന്നതെന്ന് നമുക്ക് എപ്പോഴും ഓർക്കാം. നമുക്ക് ആ ഒരു മനസാന്നിധ്യത്തോടെ വേണം നാം പ്രാർത്ഥിക്കുവാൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ, പിന്നീട് ഈ മകൾക്ക് പിന്നീട് ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങൾ, തൻ്റെ മകൻ്റെ കാര്യം, അതുപോലെ മകളുടെ എക്സാം എക്സാമൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്ന അവസരങ്ങളാണിത്. അപ്പോൾ ഒത്തിരിയേറെ മാതാപിതാക്കൾ തങ്ങളുടെ മക്കളുടെ എസ് എസ് എൽ സി റിസൾട്ടിൻ്റെയൊക്കെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുള്ളതാണ്, ഈ മക്കളൊക്കെ അന്ന് അവരുടെ എക്സാമിൻ്റെ സമയമായിരുന്നു, അന്ന് അവർക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല, കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇനി അവരതിനെ ഉത്സാഹിക്കണം. അത് നമുക്ക് മറന്നു പോകാതിരിക്കാൻ. നല്ല റിസൾട്ടൊക്കെ കിട്ടി ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ മക്കളെ കൊണ്ട് അങ്ങനെ ഈശോയോടൊന്നുകൂടി അടുക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിക്കുവാൻ കൂടി പേരൻസ് ശ്രദ്ധിക്കണം. എല്ലാ രീതിയിലും ഈ കുടുംബത്തെ അനുഗ്രഹിച്ച, കുടുംബത്തിന് നന്മകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.